Welcome to movie brand. Indian ചലച്ചിത്ര രംഗത്ത് പകരം വെക്കാനില്ലാത്ത പ്രതിഭാസമാണ് amitabh bachchan. ഇന്ത്യൻ സിനിമയുടെ മുഖമായി അദ്ദേഹം നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. ഇന്നും ബിഗ് ബിയുടെ പകർന്നാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രായം എൺപത്തിരണ്ടിലെത്തി നിൽക്കുമ്പോഴും അഭിനയത്തിൽ മാത്രമല്ല ഫിറ്റ്നസിലും അദ്ദേഹത്തിന് വിട്ടുവീഴ്ചകളില്ല. പ്രായാധിക്യവും രോഗങ്ങളും വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും ഇന്നും സിനിമകളിൽ സജീവമാണ് താരം. ഇപ്പോഴിതാ amitabh bachchan സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളാണ് വൈറലായി മാറുന്നത്. പോകാൻ സമയമായി എന്നാണ് ബിഗ് ബി എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. ആരാധകർക്ക് ആശങ്കയും ആശയക്കുഴപ്പവും ഉണ്ടാകുന്നതാണ് പോസ്റ്റ്. വിരമിക്കലിന്റെ സൂചന നൽകുന്നതാണോ ഈ പോസ്റ്റ് എന്നാണ് ചിലർ ചോദിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാൻ പോകുകയാണോ എന്ന സംശയവും മറ്റു ചിലർ ഉന്നയിക്കുന്നുണ്ട്. വൈകാരികമായ കുറിപ്പുകൾ വരെ ആരാധകർ പങ്കുവയ്ക്കുന്നുണ്ട്. അഭിഷേക് ബച്ചന്റെ നാൽപ്പത്തി ഒൻപതാം പിറന്നാൾ ആഘോഷിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്തരമൊരു പോസ്റ്റ് എത്തിയിരിക്കുന്നതും ശ്രദ്ധേയമാണ്. മകന്റെ പിറന്നാൾ ദിനത്തിൽ amitabh bachchan പങ്കുവച്ച വികാര നിർഭരമായ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. പ്രസവ വാർഡിൽ നിൽക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയാണ് പിറന്നാൾ ആശംസയോടൊപ്പം amitabh bachchan പങ്കുവച്ചത്. ആശുപത്രി ജീവനക്കാർ ഇൻക്യുബേറ്ററിന് ചുറ്റും നിൽക്കുമ്പോൾ അമിതാഭ് തന്റെ അമ്മ തേജി ബച്ചനൊപ്പം കുഞ്ഞ് അഭിഷേകിനെ നോക്കുന്ന ചിത്രമാണ്. ഫെബ്രുവരി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് സമയം അതിവേഗം കടന്നുപോയി എന്നും അദ്ദേഹം ബ്ലോഗിൽ കുറിച്ചു. amitabh bachchan അഭിഷേകിലുള്ള തന്റെ അഭിമാനത്തെക്കുറിച്ച് വാചാലനാകുകയും സമൂഹമാധ്യമത്തിൽ പലപ്പോഴും പ്രശംസിക്കുകയും ചെയ്യാറുണ്ട്. I want to talk എന്ന ചിത്രത്തിലെ അഭിഷേകിന്റെ പ്രകടനത്തെ അദ്ദേഹം അടുത്തിടെ പ്രശംസിച്ചിരുന്നു. ഇരുവരും അടുത്തിടെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ ടീമിനെ പ്രോത്സാഹിപ്പിക്കാനായി എത്തിയിരുന്നു. നിലവിൽ നിലവിൽ കോൻ ബനേഗ ക്രോർപതിയുടെ ഏറ്റവും പുതിയ സീസണിന്റെ ചിത്രീകരണ തിരക്കിലാണ് amitabh bachchan. അഭിഷേക് അവസാനമായി അഭിനയിച്ചത് I want to talk എന്ന ചിത്രത്തിലാണ്. രണ്ടായിരത്തിൽ കരീന കപൂറിനൊപ്പം അഭിനയിച്ച റെഫ്യൂജി എന്ന ചിത്രത്തിലൂടെയാണ് അഭിഷേക് തന്റെ കരിയർ ആരംഭിച്ചത്. സാധാരണ പോലെ പിറന്നാളിന് കൂട്ടുകാരെയും സഹപ്രവർത്തകരെയും ഒക്കെ വിളിച്ചു വമ്പൻ പാർട്ടി തന്നെയാണ് അഭിഷേക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബോളിവുഡിലെ പ്രമുഖരായ പലരും പങ്കെടുത്ത ചടങ്ങിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ വൈറലായിരുന്നു. ഈ കൂട്ടത്തിൽ സംവിധായകയും കൊറിയോഗ്രാഫറും ഒക്കെയായ ഫറാ ഖാൻ പങ്കുവച്ച വീഡിയോയാണ് വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരുന്നത്. കറുപ്പ് നിറത്തിലുള്ള വസ്ത്രമായിരുന്നു തീം. ഇരുവരും കറുപ്പ് നിറമുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചതും. പാർട്ടിയിലെത്തിയ ഫറ അഭിഷേകുമായി സ്നേഹം പങ്കുവയ്ക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. പിന്നാലെ കവിളിൽ മാറി മാറി ചുംബിക്കുകയായിരുന്നു. ഫറാ ഖാന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള ഈ പ്രവൃത്തി തനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന രീതിയിലാണ് നടൻ പെരുമാറിയത്. ഫറയുടെ ബലമായിട്ടുള്ള പ്രവൃത്തിക്ക് ശേഷം അഭിഷേക് കവിളിൽ തലോടുന്നതും വീഡിയോയിൽ കാണാം. വിമർശനങ്ങൾ കടുത്തതോടെ ഫറാ ഖാൻ തെറിവിളിയുടെ ബഹളമായിരുന്നു. പിന്നാലെ വിശദീകരണവുമായി ഫറ രംഗത്തെത്തുകയും ചെയ്തു. ഇൻസ്റ്റഗ്രാമിലൂടെ ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് അഭിഷേകിന്റെ താല്പര്യത്തോടു കൂടിയാണ് ചെയ്തതെന്നുമാണ് ഫറാ ഖാൻ പറഞ്ഞത്. പിറന്നാൾ ദിനത്തിൽ എന്റെ കുട്ടിയായ അഭിഷേക് ബച്ചൻ ഒത്തിരി സ്നേഹം നേരുന്നു. ഞാൻ ഈ ചെയ്യുന്നത് ഇഷ്ടമല്ലെന്ന രീതിയിൽ അഭിഷേക് അഭിനയിക്കുന്നത്, പക്ഷേ അവനത് ഇഷ്ടമായിരുന്നു എന്നാണ് വീഡിയോയ്ക്ക് താഴെ ഫറാ ഖാൻ കുറിച്ചത്.